സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിരാരം ബഹിരരായോരു സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമ്മാദി സൽഗുണങ്ങളായി ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാഹു എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഏത് സമയത്തും തകർന്നു വീഴാവുന്ന ഓടുള്ള മേൽക്കൂര, ആ അവസ്ഥയിലൊക്കെ ആയിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സ്കൂൾ പ്രവർത്തിച്ചു വരുന്നു. ഇങ്ങനെ നല്ല ഒരു കെട്ടിടം, നല്ല അന്തസ്സുള്ള ഒരു കെട്ടിടം നമ്മുടെ സ്കൂളിന്
നിങ്ങളെ സ്നേഹപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
1942-ൽ സ്ഥാപിതമായ നമ്മുടെ അക്ഷരമുത്തശ്ശിക്ക് 1.5 കോടി രൂപ അനുവദിപ്പിച്ചുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ മനോഹരമായ ഇരുനില കെട്ടിടം പൂർത്തീകരിച്ച് ഇന്ന് നാടിന് സമർപ്പിക്കുന്ന ഐശ്വര്യപൂർണമായ ചടങ്ങിനാണ് നമ്മളെല്ലാവരും ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. 6 വർഷത്തിന് മുമ്പ് കോന്നിയെ പ്രതിനിധീകരിച്ച് കേരള നിയമസഭയിലേക്ക് എത്തിയ ഒരു ചെറുപ്പക്കാരൻ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ കോന്നിയെ എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയത്തിൽ ചേർത്ത് അത് അന്വർത്ഥമാക്കി ഈ നാടിന് ജില്ലാ സ്പെഷ്യലൈസ് ആശുപത്രി ഉൾപ്പെടെ എല്ലാം സമ്മാനിച്ച പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് KU Jenish Kumar MLAയുടെ സാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട മന്ത്രി ഇപ്പോൾ ഭദ്രദീപം കൊളുത്തി ആ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് ഏറ്റവും ബഹുമാന്യനായ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച ബഹുമാന്യനായ ശ്രീ വി ശിവൻകുട്ടി അവരുകളെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ജനീഷ് കുമാർ, ഈ വേദിയിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥരെ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, മറ്റ് ബഹുമാന്യരെ, വളരെ വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി ചിറ്റാർ കൂത്താട്ടുകുളം ഗവൺമെൻറ് LP സ്കൂളിൻ്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് ഈ നാടിന് സമർപ്പിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചിറ്റാർ കൂത്താട്ടുകുളം ഗവൺമെൻറ് LP സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുകയാണ്. ഉയരെ എന്ന അർത്ഥവത്തായ പേരിൽ ഈ നാടിൻ്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന പദ്ധതിയും പുതിയ ഇരുനില മന്ദിരവും നാടിന് സമർപ്പിക്കുന്ന ചടങ്ങ് ഈ നാടിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ജനപ്രതിനിധി അഡ്വക്കേറ്റ് KU Jenish കുമാറിനെ ഞാൻ ആദ്യമായി ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമെന്ന മഹാദൗത്യത്തിന്റെ തിളക്കമാർന്ന പ്രതീകമാണിത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ബൃഹത്തായ കർമ്മ പദ്ധതിയാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മനോഹരമായ ഒരു ഫലമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ കെട്ടിടം. ഹൈടെക് ക്ലാസ് മുറികളും മികച്ച ലാബുകളും ലൈബ്രറികളുമായി നമ്മുടെ സ്കൂൾ മാറുകയാണ്. കെട്ടിടത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിലും ഈ സർക്കാർ അതീവ ജാഗ്രത പുലർത്തുന്നു. പഠന നിലവാരം ഉറപ്പാക്കുവാൻ സബ്ജക്ട് മിനിമം പോലുള്ള പദ്ധതികൾ നാം നടപ്പിലാക്കി. അതിൻ്റെ പ്രതിഫലം ദേശീയ തലത്തിൽ നാം കാണുന്നുണ്ട്. ദേശീയ തലത്തിൽ നടന്ന നാസ്, പരാഗ് പോലുള്ള പരീക്ഷകളിൽ കേരളം നേടിയ ഉജ്ജ്വലമായ വിജയമുണ്ട്. കേരളം ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്താണെന്നുള്ള കാര്യം കൂടി ഇവിടെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഈ മന്ദിരം കേവലം ഇഷ്ടികയും സിമന്റും ചേർന്ന ഒരു നിർമ്മിതിയല്ല, ഈ നാടിൻ്റെ പ്രതീക്ഷയാണ്. അറിവിൻ്റെ വെളിച്ചം വരും തലമുറയിലെത്തിക്ക് പകരുവാനുള്ള ഒരു ദീപസ്തംഭമാണ്. ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും നാടിന് മുതൽക്കൂട്ടായി മാറണം. ഉയരെ എന്ന പേര് അർത്ഥവത്താക്കിക്കൊണ്ട് അറിവിൻ്റെയും കഴിവിൻ്റെയും ലോകത്ത് ഉയരങ്ങൾ കീഴടക്കുവാൻ ഈ വിദ്യാലയം അവർക്ക് പ്രചോദനമാകട്ടെ.
ഈ മഹത്തായ സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച എംഎൽഎ ജനീഷ് കുമാറിനെയും അധ്യാപക രക്ഷകർത്താ സമിതിയെയും പഞ്ചായത്തിനെയും നാട്ടുകാരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.